പിന്നെ ഈ കാട്ടിപ്പം പിന്നെ ചുരുട്ട തന്നെ, ചുരുട്ട ഞാൻ തന്നെ മൂന്നെണ്ണം കടിച്ചിട്ടുണ്ട്.
ചേട്ടനെ കടിച്ചിട്ടുണ്ടോ?
പിന്നെ അത് തലയൊരെണ്ണം കടിച്ച് ഇവിടെ ഈ ഭാഗത്ത്.
അതെങ്ങനെ പിന്നെ ട്രീറ്റ് ചെയ്ത്? അയ്യോ, എവിടെ? ആ, എന്നിട്ട്
അത് കുഴപ്പമില്ലായിരുന്നു. വയറ്റിലൊരെണ്ണം കടിച്ച്.
ആ
അത് ഞാൻ പിന്നെ തമിഴ്നാട്ടിൽ വൈക്കപ്പാലത്ത് മന്ത്രവാദിയോട് പോയി രണ്ടു പ്രാവശ്യം പോയി.
ആ
അവർ പിന്നെ ഓതി ഇറക്കി എന്നിട്ട് വിഷം ഇറക്കി കളയും.
അങ്ങനെ ചെയ്യോ?
ആ,
അല്ല, ഈ വനത്തിൽ വെച്ച് കടിച്ചിട്ട് ആണോ സംഭവിക്കുന്നത്?
ഞാൻ ആ വനത്തിൽ വനത്തിൽ വെച്ചാൽ പറയും
പിന്നെ എങ്ങനെ നമ്മളെ ഈ വനത്തിൽ നിന്ന് പാമ്പ് കടിച്ചതിന് ശേഷം ഇങ്ങ് എത്തുന്നതിന് മുമ്പ് എന്ത് ട്രീറ്റ് ചെയ്തു?
നമ്മൾ നടന്നു പോരണം. നേരത്തെ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ പച്ച ചെടിയിലിരുന്ന് കടിച്ചാൽ ചാടി കടിച്ച് കളഞ്ഞു.
ചാടി കടിച്ച്. അത് ഈ ചേന തന്നെ ചാടി കടിക്കുമല്ലേ? കടിച്ച് പറിക്കും.
ചാടി കടിക്കുക, കടിച്ചങ്ങ് പറിക്കും. അത് കടിച്ച് പറിച്ചിട്ടൊന്നുമില്ല.
ആ ആ
വിഷം ഇത് വയറ്റിൽ കടിച്ച നല്ലൊരു കടിയായിരുന്നു.
ആ അങ്ങോട്ടിരിക്കാം. ഇതിൻ്റെ അടി കൊല്ലം കാണും അങ്ങോട്ട്.
ഇതിൻ്റെ അടിക്ക് കാണത്തില്ല, ഇതിൻ്റെ അടിക്കൊന്നും കാണത്തില്ല. ഈ കടിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചുരുട്ടുകളൊക്കെ ഇവിടെ ആ ഇലക്കകളിലൊക്കെ കിടന്ന് നമ്മൾ
ചുരുട്ടകളെ കടിക്കും. വലിയ പാമ്പ് നമ്മളെ കടിക്കില്ല. രാജവെമ്പാലയൊക്കെ രാജവെമ്പാല തന്നെ.
ആ അതൊക്കെ ഈ തടിയുടെ ഇതുപോലെ ഈ തടിക്ക് ആ ഈ തടിയുടെ കീഴിലൊക്കെ കിടന്നെങ്കിൽ അത് അനങ്ങാ കിടന്നുള്ളൂ,
അവരവരുടെ ആ എന്താ അവരുടെ പവർ വിട്ടൊന്നിനും പോകത്തില്ല. അതെ അതെ അതെ. അപ്പൊ നമ്മൾ ഇരിക്കുമ്പം തന്നെ ഇവിടെ ഉണ്ടെങ്കിൽ പോലും അനങ്ങത്തില്ല.
അനങ്ങത്തില്ല, അതവിടെ കിടന്നു.
അപ്പൊ നമസ്കാരം. അപ്പോൾ നമ്മുടെ green media vision യാത്രകളിൽ നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വനത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. നമ്മുടെ അച്ചൻകോവിൽ വനത്തിനുള്ളിലാണ്. അതായത് ആര്യങ്കാവ് ഉന്നതിക്ക് അടുത്തുള്ള വനമേഖലയിലേക്ക് കടന്നു പോകുന്ന ഭാഗം, വന്യമൃഗങ്ങൾ ധാരാളം ഇറങ്ങുന്ന സ്ഥലത്താണ്. എൻ്റെ ഒപ്പം നിൽക്കുന്ന പരശുരാമൻ ചേട്ടനെ ഇവിടുത്തെ വർഷങ്ങളായി താമസിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, വനത്തിൽ വിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്ന ആളാണ്. ഒരുപാട് ദിവസങ്ങൾ, 10ഉം 15 ദിവസമാണ് അവർ 5ഉം 10ഉം പേരടങ്ങുന്ന സംഘങ്ങൾ എല്ലാം വാരിക്കെട്ടി ആഹാരം പാകാനുള്ള പാത്രങ്ങൾ സഹിതം തേനും കുന്തിരിക്കവും അതുപോലെ വനവിഭവങ്ങളും മറ്റു വിഭവങ്ങളും ഒക്കെ ശേഖരിക്കാൻ. പൊന്നാമ്പൂ ഉണ്ട് ചേട്ടാ? ഇപ്പൊ സീസണാണോ?
പനമ്പുണ്ട്, പനമ്പ് ആ സീസണായി.
ആ ആണ്.
ആ പനമ്പ് സീസണുണ്ട് ഇപ്പം.
അപ്പൊ പൊന്നാമ്പൂ ഒക്കെ ശേഖരിക്കാൻ, പൊന്നാമ്പൂ എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കും എനിക്കിതൊക്കെ കുറച്ച് അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തേക്കിന്റെ അരി ശേഖരണം, അത് നമുക്ക് വിത്തായിട്ട് എടുക്കാനായിട്ട് അങ്ങനെ പോകുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. പോകുന്ന വഴിക്ക് കടുവയെ കാണും, ആനയെ കാണും, കാട്ടിയെ കാണും, മ്ലാവിനെ കാണും, ചെന്നായെ കാണും, അതുപോലെ എല്ലാ വന്യമൃഗങ്ങളെ കാണും. അതിൽ ഏറ്റവും വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആളുടെ കാര്യമാണ് ചേട്ടൻ പറഞ്ഞത്, രാജവെമ്പാല. ബാക്കി ചെറിയ പാമ്പുകളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നില്ലെങ്കിലും മൂർഖൻ പാമ്പായാലും അണലിയായാലും എല്ലാം ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. പക്ഷേ രാജവെമ്പാല ഇവർ എപ്പോഴും കാണാറുണ്ട്. ഞാൻ ഇരിക്കുന്ന ഭാഗത്തുനിന്ന് രാജവെമ്പാല രണ്ടെണ്ണത്തിനെ താഴെ പിടിച്ച സ്ഥലമാണ്. ഇപ്പോഴും കാണുമായിരിക്കാം, അനക്കമില്ലായിരിക്കുമായിരിക്കും, കാരണം അതൊരു വലിയ ശല്യക്കാരനല്ല. അപ്പോൾ ചേട്ടൻ പറയുന്നത് വനത്തിൽ ടെന്റൊക്കെ അടിച്ചവർ കിടക്കുക, പല മേഖലകളിലും വനത്തിന്റെ പാറക്കെട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കരടി അദ്ദേഹത്തിന്റെ സുഹൃത്തായ ആളിനെ തേനും കുന്തേക്കോ ശേഖരിക്കാൻ പിടിച്ചു ശേഷം മെഡിക്കൽ കോളേജിലേക്കാണ് തിരിച്ചു വന്നത് കേട്ടോ.
ആ വന്നു.
വന്നല്ലേ? കൈയുടെ മാംസവും ഒക്കെ കടിച്ചു പറിച്ച് വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ട്. കരടിയൊക്കെ പതിയിരുന്ന് ആക്രമിക്കും. കരടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തില്ലെങ്കിലും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. കൂടെ കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് ആക്രമിക്കും കരടി. പക്ഷേ പിടിക്കുന്ന ഭാഗം കൊണ്ടേ പോകും.
അങ്ങനെ ഒരുപാട് സാഹസികമായി അല്ലെങ്കിൽ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വനവാസികൾ നടത്തുന്ന അവരൊക്കെ ഈ വനത്തിലൊക്കെ കുട്ടിക്കാലം മുതലേ കയറുന്ന ആൾക്കാരാണ്.
അന്ന് ഇത്ര ശല്യമുള്ള മൃഗങ്ങളൊന്നും ഇല്ല,
നിങ്ങളില്ല, നമ്മൾ വനത്തിൽ പോയാലേ കാണാൻ പറ്റൂ.
അത്രയേ ഉള്ളൂ. ഞാൻ തന്നെ ഈ കാട്ടിൽ ഇപ്പം പിന്നെ ചുരുട്ട ഞാൻ തന്നെ 3 എണ്ണം കടിച്ചിട്ടുണ്ട്.
ചേർന്നെ കടിച്ചിട്ടുണ്ടോ?
പിന്നെ അത് തലയൊരെണ്ണം കടിച്ച് ഇവിടെ ഈ ഭാഗത്ത്, അത് കുഴപ്പമില്ലായിരുന്നു.
അതെങ്ങനെ പിന്നെ ട്രീറ്റ് ചെയ്ത്? അയ്യോ, എവിടെ? ആ, എന്നിട്ട്?
വയറ്റിലൊരെണ്ണം കടിച്ച്, അത് ഞാൻ പിന്നെ തമിഴ്നാട്ടിൽ വൈക്കപ്പാലത്ത് മന്ത്രവാദിയോട് പോയി രണ്ടു പ്രാവശ്യം പോയി.
ആ ആ
അവർ പിന്നെ ഓതി ഇറക്കി എന്നിട്ട് വിഷം ഇറക്കി കളയും.
അങ്ങനെ ചെയ്യോ?
ആ
അല്ല, ഈ വനത്തിൽ വെച്ച് കടിച്ചിട്ട് ആണോ സംഭവിക്കുന്നത്?
ഞങ്ങൾ ആ വനത്തിൽ വെച്ചാൽ കടിക്കും.
പിന്നെ എങ്ങനെ നമ്മളെ ഈ വനത്തിൽ നിന്ന് പാമ്പ് കടിച്ചതിന് ശേഷം ഇങ്ങ് എത്തുന്നതിന് മുമ്പ് എന്ത് ട്രീറ്റ് ചെയ്തു?
നമ്മൾ നടന്നു പോരണം.
അല്ല, ഈ അണലിയൊക്കെ കടിച്ചാൽ പെട്ടെന്ന് ബ്ലഡിലേക്ക് കലരും, നമുക്ക് ബോധക്ഷയം.
അണലി കടിക്കത്തില്ല, അണലി കടിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ല അണലി കടിക്കത്തില്ല.
ആ
കടിക്കണമെങ്കിൽ ചുരുട്ടൻ ചേനത്തണ്ണൊക്കെ കടിക്കത്തുള്ളൂ.
ആ, ഇതിപ്പോ എങ്ങനെയാ സംഭവിച്ചതാ?
ഈ ചേനത്തണ്ണ കടിച്ച കാട്ടിനകത്ത് ഇങ്ങനെ പോകുമ്പോൾ പിന്നെ പച്ച ചെടിയിലിരുന്ന് കടിച്ചാൽ ചാടി കടിച്ച് കളഞ്ഞു.
ചാടി കടിച്ച്. അത് ഈ ചേന തന്നെ ചാടി കടിക്കുമല്ലേ? കടിച്ച് പറിക്കും.
ചാടി കടിക്കുക, കടിച്ചങ്ങ് പറിക്കുക. അത് കടിച്ച് പറിച്ചിട്ടൊന്നുമില്ല.
ആ ആ
വിഷം ഇത് വയറ്റിൽ കടിച്ച നല്ലൊരു കടിയായിരുന്നു.
ആ, വിഷം കയറി നല്ലോണം.
ആ വിഷം 2-3 ദിവസത്തേക്ക് നല്ല ഇതാണ്. ഞങ്ങൾ പിന്നെ വന്ന് അന്ന് തന്നെ ഫോറസ്റ്റുകാർ എല്ലാം ഉണ്ടായിരുന്നു.
അല്ല, ഈ കടിച്ചിട്ട് അന്നേരം ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തില്ല?
അന്നേരം എന്നെ ഒന്നും ചെയ്താൽ ഞാൻ പിന്നെ ഇങ്ങ് പോരുന്നു.
ആ, എത്ര സമയം കഴിഞ്ഞാ ഹോസ്പിറ്റലിൽ പോകുന്നത്?
ഞങ്ങൾ പോയതൊരു 2-3 മണിക്കൂർ, 3-4 മണിക്കൂർ കഴിയും.
കഴിഞ്ഞ്. ആ, ഹോസ്പിറ്റലിൽ പോയി.
ഫോറസ്റ്റുകാർ വന്ന് പിന്നെ ഫോറസ്റ്റുകാർ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് നേരെ പിന്നെ തെങ്കാശി പോയി, തമിഴ്നാട്ടിൽ പോയി.
തെങ്കാശി വിഷം എടുക്കുന്ന സ്ഥലമുണ്ടോ?
ഉണ്ട്, ആ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടോ? അതെവിടാ?
നമ്മുടെ തെങ്കാശി പിന്നെ വൈക്കേപ്പാലം എന്ന് പറയും.
ആ, വൈദ്യരാണോ?
ആ വൈത്തര.
പ്രായമുള്ള വൈദ്യരാണോ?
ആ ഇപ്പം നേരത്തെ പ്രായമായിരുന്നു ഞാൻ പോയപ്പോൾ. ഇപ്പം ചെറുപ്പക്കാർ പിള്ളേരൊക്കെ കാണുമല്ലോ ഇപ്പോഴും.
ആ, എപ്പോഴും ട്രീറ്റ്മെന്റ് ഉണ്ടോ അവിടെ?
എപ്പോഴും ആളുള്ളതാണ് അവിടെ, ഏത് സമയത്തും.
ആ ആ, വിഷം കറക്റ്റായിട്ട് ഇറക്കി എന്നുള്ളത് ഉറപ്പാണ്.
ആ അവർ വേറൊരു സാധനം, ഇതിന് പല്ലുണ്ടോന്നൊക്കെ ഒരു സാധനമുണ്ട്, വെളുത്തൊരു സാധനമുണ്ട്.
ആ
അവരിതിങ്ങനെ വെച്ചിത് പിടിച്ചു നോക്കും.
ആ
ഉണ്ടെങ്കിൽ അത് തന്നെ ഇങ്ങ് പിടിച്ചെടുക്കുമെന്ന വിഷം, ആ കല്ല്.
ചേട്ടൻ അത് ഉപയോഗിച്ചതിന് ശേഷം അനുഭവം വല്ലതും ഉണ്ടോ? എങ്ങനെ വിഷം പോകുന്ന ശരീരം വേറെ ഒരു വിഷയം സംഭവിച്ചിട്ടില്ല.
ഇല്ല, വലിയ കുഴപ്പമില്ല തന്നെ, ഒരു കുഴപ്പമില്ല ഇപ്പം.
പിന്നെ ഇതൊക്കെ കടിച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ അതേ സമയമാകുമ്പോൾ പഴുക്കും പൊട്ടും എന്നൊക്കെ പറയുന്നു.
അതൊക്കെ വെറുതെ പറയാം. കാല് ഇവിടെ ഒരെണ്ണം കടിച്ചിട്ടുണ്ടോ ഈ ഞരമ്പിൽ?
ആ,
അത് പ്ലാന്റേഷൻ പുറത്താർക്ക് നമുക്ക് കാട് കടിച്ച് കിടം അല്ല, പിന്നെ ചുരുട്ട വെള്ള ചെറിയ ചുരുട്ട കടിച്ചിട്ടുണ്ട് ഒരെണ്ണം, രണ്ടെണ്ണം ഞാൻ തന്നെ കടിച്ച്.
ഈ കടിച്ച എല്ലാം ചേനത്തണ്ടനാണോ? ആ ആ, രണ്ട് പ്രാവശ്യം ചേനത്തണ്ടൻ, രണ്ട് പ്രാവശ്യം ചേനത്തണ്ടൻ കടിച്ചിട്ട് ഒരു കുഴപ്പമില്ല.
ഇവിടെ കടിച്ചതിനൊരു കുഴപ്പമില്ല, പിന്നെ തലയിൽ കടിച്ചതിന് കുഴപ്പമില്ല.
തലയിൽ കടിച്ച്.
ഞങ്ങൾ പൊന്നമ്പ് പറക്കി ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു മുട്ടിമരത്തിന് ചവിട്ടിയിരുന്ന് ചാടി കടിച്ചതാണ് ഇങ്ങനെ വെറുതെ ഇരുന്ന്
ഓ, മരത്തിരുന്നല്ലേ മുട്ടിപ്പഴത്തിന്റെ.
മുട്ടിപ്പുറത്തിന് വെറുതെ ഇരുന്ന് കടിച്ചത്.
ആ ശരി. ആ
ഇത് ഞാൻ കാട്ടി പോയി വഴിക്കിരുന്ന ഒരു ചെടി ഇരുന്ന് കടിച്ചതാണ് വയറ്റിൽ.
ആ, ഇത് കേൾക്കുമ്പോഴേ കുറച്ചു പേർക്ക് ഞെട്ടലുണ്ടാവും. കാരണം ചേട്ടൻ പറഞ്ഞ കേട്ടോ, നമ്മള് ചേനത്തണ്ടൻ കടിച്ചേട്ടോ, അണലി ഒക്കെ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം കേട്ടോ, അല്ല വിഷയമാണ്. ചേട്ടനെ വനത്തിൽ പോയി വനഭൂമി ശേഖരിക്കാൻ പോയപ്പോ അണലി കടിച്ചതാണ്, രണ്ടു പ്രാവശ്യം കടിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ വിഷപ്പട്ട എന്ന് പറയുന്ന പട്ട ഞങ്ങളുടെ കയ്യിലുണ്ട്.
വിഷപ്പട്ട എന്ന് പറയുന്നത് അതെന്തോ സംഭവം?
പാമ്പും പട്ട എന്ന അണലിവേഗപ്പട്ട എന്നാണ് പറയുന്നത്.
അണലി വേഗപ്പട്ട. ആ ആ,
അപ്പം അത് ഞങ്ങൾ അരച്ച് കലക്കി കുടിക്കുകയും തേക്കുകയൊക്കെ ചെയ്യും.
ഈ അണലി വേഗം എപ്പോഴും നമുക്ക് കിട്ടാനുണ്ടോ?
ആ
അത് നമ്മള് വിഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് വിഷത്തിനും അരച്ച് കുടിച്ചാൽ മതിയോ?
കുടിക്കാൻ ഇവിടെ തേക്കൊക്കെ ചെയ്യണം ആ ഭാഗത്ത്.
ആ ആ ശരി. ആ
കുറച്ച് സമയമൊക്കെ പിടിച്ച് നിൽക്കും. പിന്നെ ആശുപത്രിയിലൊക്കെ പോകണം.
ആ ആ, അതുവരെ നമ്മൾ വിഷത്തിന്റെ പവർ കുറയും.
അത് തന്നെ പറഞ്ഞ് നമുക്ക് കുറയും.
ആ, വിഷത്തിന്റെ പവർ കുറയും. ആ സമയം കൊണ്ട് നമ്മൾ ചെന്ന് ചികിത്സയ്ക്ക് ചെല്ലണം.
ആ ചെല്ലണം.
ആ, അപ്പൊ തെങ്കാശി പോയിട്ട് നല്ല ട്രീറ്റ്മെന്റ് ആയിരുന്നു അല്ലയോ?
ആ, അവിടെ കുഴപ്പമില്ല.
ആ, അത് നമ്മളീ പറയുന്ന പലരും വിഷം എടുക്കുക വിഷം ഇറക്കുക എന്നൊക്കെ പറഞ്ഞ ചുമ്മാതാണെന്നൊക്കെ പറയുന്നുണ്ട്.
ചുമ്മാ ഒന്നുമല്ല, അത് ഇങ്ങനെ അവർ പിടിച്ചു നോക്കിയിട്ട് വിഷം ഇറക്കുന്നത് പിന്നെ വേപ്പിൻ്റെ ഇല അവർ ഇരിപ്പുണ്ട്, ഇങ്ങനെ ഒടിച്ച് വെച്ചേക്കുക, അത് വെച്ച് ഓതി ഇങ്ങനെ അടിച്ചിറക്കുക, ഇങ്ങനെ അടിച്ചിറക്കാൻ കളയും.
ആ ആ ആ
ഇത് കുഴപ്പമില്ല, ഇല്ല ഇല്ല, ഒന്നും സംഭവിക്കത്തില്ല.
ഇല്ല, കുഴപ്പമില്ല, ഒന്നും സംഭവിച്ചില്ല. അപ്പൊ നമ്മളെ അണലി അടിച്ചാലും മറ്റു പാമ്പ് കടിച്ചാലും ഒക്കെ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം, അതൊക്കെയാണ്, നമ്മൾ തെറ്റായ പറയുന്നില്ല. പക്ഷേ ഈ ചേട്ടനെ അണലി കടിച്ചിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞ് വനത്തിൽ നിന്ന് വന്ന് പിന്നെ ഫോറസ്റ്റിന്റെ വണ്ടി കയറ്റിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അതിനുശേഷം അതിന്റെ വിഷത്തിന്റെ തീവ്രത കുറയ്ക്കാനായിട്ട് തെങ്കാശി കൊണ്ടുപോയി കല്ല് വെച്ച് വിഷം കൊടുക്കുന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത് സത്യമാണ്. എൻ്റെ കൂടെ അനുഭവമായിട്ടിരിക്കുന്നത് പരശുരാമൻ ചേട്ടനാണ്. ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരാളെ അനുഭവമായിട്ട് കാണുന്നത്. ഒരുപാട് ഒരു കല്ല് വെച്ച് വിഷം കൊടുക്കുന്നത്.
അറിവുള്ള
ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു വൈദ്യൻ പാലോട് വനത്തിൽ നിന്ന് ഒരു വൈദ്യര് ചേച്ചിയെടുത്ത് തന്നിട്ടുണ്ട് കല്ല് വെച്ച് വിഷപ്പാമ്പിന്റെ വിഷം കൊടുക്കുന്നത്. എനിക്കിന്ന് അനുഭവമുണ്ട്. ബാലൻ ചേട്ടൻ എൻ്റെ മുമ്പിൽ പച്ച മനുഷ്യനായിട്ട് 2 പ്രാവശ്യം അണലി കടിച്ചു, പിന്നെ ചുരുട്ട കടിച്ചു, വയറ്റിൽ കടിച്ചു, ചേനത്തണ്ടൻ തലയിൽ കടിച്ചു, 2 പ്രാവശ്യം കടിച്ചു.
ഇത്
അത് കഴിഞ്ഞ് മൂന്നാമത് വീണ്ടും ഒരു പാമ്പ് കടിച്ചു.
മൊത്തത്തിൽ 3 പാമ്പിനെ കടിച്ചിട്ടുണ്ട് ചെറിയ പാമ്പ്.
3 പാമ്പ് കടിച്ച മനുഷ്യനായിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറയുന്ന നടക്കുന്നതല്ല സംഭവം എന്ന് എനിക്കൊരു ദൈവത്തിന്റെ ഒരു കളിയാണ് കേട്ടോ, ദൈവത്തിന്റെ ഒരു വിശ്വാസമാണ്.
നമുക്ക് മല ദൈവത്തിന്റെ വിശ്വാസമാണ് നമുക്ക് ഇവിടെ കിടക്കുന്നതും മലയിൽ പോകുന്നതെല്ലാം ആ ദൈവത്തിന്റെ വിശ്വാസം കൊണ്ടാണ് പോകുന്നത്.
അതെ, നമ്മൾ പറയാറില്ല ഇടയ്ക്കിടയ്ക്ക് ഈ മലദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ കല്ലിനെയും തടിയെയും പ്രകൃതിയെയും വായുവിനെയും മലയെയും ഒക്കെ ആരാധിക്കുന്ന ആൾക്കാരാണ് വനവാസികൾ. അവർക്ക് അതിൻ്റെ കൂടെ ഒപ്പം മലയപ്പൂപ്പന്മാരുണ്ടായിരിക്കും. നമ്മളത് കോടമലക്കാവും വളയത്തപ്പൂപ്പൻ കാവും കച്ചറയപ്പൂപ്പൻ കാവും ഒക്കെ ഇടയ്ക്ക് നിങ്ങളെ കാണിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, 999 മലകൾക്കും അധിപനായ കല്ലേലി അപ്പൂപ്പന്റെ കൂടെയുള്ള ആൾക്കാരാണ് ഇതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ചേട്ടനെ സത്യം പറഞ്ഞ സമ്മതിച്ചിരിക്കുന്നത് കേട്ടോ. എനിക്കൊരു വിശ്വാസം ആള് നേരിട്ട് എന്തൊക്കെയാലും എന്നൊരിക്കലും ആരും ഇല്ലാത്ത കാര്യം പറയില്ലല്ലോ. അങ്ങനെ നമ്മുടെ പരശുരാമൻ ചേട്ടൻ അതിജീവനം നടത്തിയ ആളാണ്. 3 പ്രാവശ്യം, അതും തലയിൽ ചേനത്തണ്ടം കടിച്ചു, വയറ്റിൽ അണലി അടിച്ചു, പിന്നെ മറ്റേ പാമ്പ് എന്തുവായിരുന്നു, ചുരുട്ട.
ചുരുട്ട ചുരുട്ട
ചുരുട്ട അത് പോട്ടെ, ചുരുട്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്, വലിയ വിഷമില്ല.
ഇല്ല.
പക്ഷെ മറ്റേയൊക്കെ പ്രശ്നങ്ങളുള്ളതാണ്,
എന്നാലും അത് ചുരുട്ടയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ 10-13 ദിവസം കാലൊക്കെ ഭയങ്കര കനമൊക്കെ ആയിരിക്കും, നീരൊക്കെ ആവും, വേദനയൊക്കെ കാണും.
നീരാവും.
അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ 10 ദിവസം 9 ദിവസമൊക്കെ വെള്ളം കുടിക്കാതെ ഉറക്കമൊക്കെ ഇരിക്കണം.
ആണല്ലേ?
അതിനേക്കാളും പെട്ടെന്ന് പോയാൽ അവിടെ പോയാൽ പിന്നെ കുഴപ്പമില്ല. തമിഴ്നാട്ടിൽ മന്ത്രവാദി എടുത്ത് പോയാൽ
ഈ പാമ്പ് കടിച്ചപ്പോ പേടിച്ചാ?
അയ്യോ എനിക്ക് പേടി, അങ്ങനെ പേടിയൊന്നും നമുക്ക് പേടിയുള്ളവർ അപ്പോഴേ തീരും.
ആ, ഈ പാമ്പ് കടിച്ചാൽ പെട്ടെന്ന് നമ്മള് നെർവസ് ആവുന്നു, അല്ലെങ്കിൽ വെപ്രാളം വരുന്നു. അപ്പോൾ നമുക്ക് രക്തഓട്ടം കൂടുമ്പോൾ രക്തം പെട്ടെന്ന് ശരീരത്തേക്ക് പോകുന്ന ഡോക്ടേഴ്സ് വരെ പറയുന്നത്.
ഈ ചെറിയ പാമ്പൊന്നും കടിച്ചിട്ട് ഞങ്ങൾ പേടിക്കത്തൊന്നുമില്ല.
ആ
പേടിക്കരുത്, നല്ല ആരോഗ്യം വേണം, നമുക്ക് നല്ല ധൈര്യം വേണം. പേടിച്ചാൽ നമ്മുടെ ജീവൻ പോകുന്ന അറിയത്തില്ല. ചിലപ്പോൾ പേടിച്ചാൽ നമ്മൾ വെറുതെ എന്ത് ചെയ്യും?
ആ അതെ അതെ, പെട്ടെന്ന് ബ്ലഡ് അറ്റാക്ക് ഒക്കെ വരും.
പാമ്പ് കടിച്ചു പോയാലോ? പിന്നെ പാമ്പ് കടിച്ചാൽ നമ്മൾ പിന്നെ ഇപ്പം ചത്തു എന്നൊക്കെ വിചാരിച്ചാലേ പെട്ടെന്ന് ചിലപ്പോൾ നമ്മൾ പോകേണ്ടി വരും. എനിക്ക് പാമ്പ് കടിക്കുക ചെറിയ പാമ്പൊന്നും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, കടിച്ചാൽ അതൊന്നും അങ്ങനെ പെട്ടെന്ന് ചാവത്തില്ല.
നമുക്ക് ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഉണ്ട്.
പിന്നെ പച്ചമരുന്നുകൾ കൊണ്ട് കേട്ടില്ല
അത് കറക്റ്റായിട്ട് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യാൻ പറ്റും.
പറ്റും. ഞങ്ങളുടെ സകല പട്ട ഇരിപ്പുണ്ടായിരുന്നു അവിടെ, ഉണങ്ങിപ്പോയത് മണലേഖ.
ആ, അണലി വേഗം അത് നമ്മള് വസ്ത്രത്തിനടിയിലൊക്കെ വെച്ചുകൊണ്ട് പോയാൽ പാമ്പൊക്കെ കൊണ്ട് നമ്മളെ കടിക്കില്ലെന്ന് പറയുന്നത് സത്യമാണോ?
നമ്മൾ കയ്യിൽ വെച്ചിരുന്നാലോ കെട്ടി വെച്ചിരുന്നാലോ?
അത് നോക്കിയിട്ട് അങ്ങനെ കൊണ്ടു നടന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. ചിലപ്പോൾ സത്യമായിരിക്കും, ചിലപ്പം കടിക്കാൻ പറ്റില്ല.
ഇങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
കാണും.
വനത്തിൽ കുറേ സംഭവങ്ങളുണ്ടല്ലേ?
പിന്നെ
അപ്പൊ ഈ വനവാസികൾക്ക് അവരുടേതായ ചികിത്സാ രീതികളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ചികിത്സ വല്ലതും അറിയാമോ?
ഓ, ഞമ്മക്കത്ര ഒന്നും അറിയത്തില്ല.
ഇവിടെ വൈദ്യന്മാരൊക്കെ ഉണ്ടോ? നമ്മുടെ ഇവിടെ ആരും വൈദ്യമൊക്കെ ചെയ്യുന്നവരുണ്ടോ?
ചെറിയ പാമ്പുകളൊക്കെ കടിച്ചാൽ ഓതി ഇറക്കുന്നവരുണ്ട്.
ഓതിയാണ് അങ്ങനെയുള്ളു. ആ ആ ആ ആ അത് നമ്മുടെ ഈ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ, മലയിൽ തന്നെ ഉള്ളവർ
മലയിൽ തന്നെ ഉള്ളവർ, ഞങ്ങളുടെ തന്നെ ഉള്ളവർ ഓതി മാറ്റും. ഓതിയാൽ തന്നെയാലും നമ്മൾ ആശുപത്രി പോണത് പോയേ പറ്റും.
പോയേ പറ്റും. ആ ആ എടുക്കണം.
അതിൻ്റെ പല്ലൊക്കെ ഉണ്ടെങ്കിൽ പല്ലൊക്കെ പോകണമെങ്കിൽ പോയി പല്ലെടുക്കണമെങ്കിൽ അവിടെ പോയെങ്കിലേ ഇറക്കാൻ പറ്റും. നമ്മൾ ഈ മുടിയൊക്കെ വെച്ച് ചെറുതായിട്ടൊക്കെ തട്ടി നോക്കും, പല്ലിന് നല്ല അറിയത്തില്ല, പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല. പല്ല് ചിലപ്പോൾ ഒടിഞ്ഞിരിക്കുമല്ലോ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ.
ഒടിഞ്ഞിരിക്കും പാമ്പ് ചിലപ്പം അടുത്ത് ഒടിഞ്ഞിരിക്കും അവിടെ മുറിഞ്ഞ്. അത് അങ്ങനെ പല്ലിരിക്കുന്ന ഭാഗമായി ഇങ്ങനെ പഴുത്ത് പോകുന്നു പറഞ്ഞു.
പഴുത്തു പോകുന്നെന്ന് പറയുന്നു. ഓ, അങ്ങനെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മളെ വിശ്വാസങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കണം കേട്ടോ. നമ്മളെ ദൈവവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ വനവാസികൾ കൂടുതലാണ്. എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാ കോവിലുകളൊക്കെ വരുന്നത്. അല്ലെങ്കിൽ അപ്പൂപ്പൻ കാവിലൊക്കെ ഞാൻ പോകാറുണ്ട്. എനിക്കിതൊരു അനുഭവമാണ് കേട്ടോ. പാമ്പ് 2-3 പ്രാവശ്യം പാമ്പ് തലയിൽ പാമ്പ് കടിച്ച ചേട്ടനാണ് ഇരിക്കുന്നത്. വേറെ സാധാരണക്കാരല്ല. അപ്പോൾ പരശുരാമൻ ചേട്ടൻ ഒരു പരശുരാമൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഇതൊക്കെ ഫോളോ ചെയ്ത് കണ്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ചേട്ടൻ്റെ ഇനിയും ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എപ്പിസോഡല്ല, അടുത്ത എപ്പിസോഡ് നമ്മൾ അതൊക്കെ തരുന്നുണ്ട്. ഓക്കെ.